ബ്രൈഡൽ റെന്റൽ വിവാഹ വസ്ത്രങ്ങളുടെയും ജ്വൽസിന്റെയും വിപുലമായ ശേഖരവുമായി വെഡ് ഇന്നിന്റെ രണ്ടാമത്തെ ഔട്ട്ലെറ്റ് ഈസ്റ്റ് ഒറ്റപ്പാലം സി സി കോംപ്ലക്സിൽ ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപന ഉടമയുടെ മകൾ സമ അബ്ദുൾ സമദ് ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്തു.
വിവാഹ മുഹൂർത്തങ്ങൾ ആഘോഷമാക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡിംഗ് ബ്രൈഡൽ റെന്റൽ വസ്ത്രങ്ങളുടെയും ജ്വൽസിന്റെയും വിപുലമായ ശേഖരവുമായാണ് വെഡ് ഇന്നിന്റെ രണ്ടാമത്തെ ഔട്ട്ലെറ്റ് ഈസ്റ്റ് ഒറ്റപ്പാലം സി സി കോംപ്ലക്സിൽ ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചത്. സ്ഥാപന ഉടമയുടെ മകൾ സമ അബ്ദുൾ സമദ് പുതിയ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്തു. Ottapalam Union Bank senior manager V M Sivadas, manager M Saritha, നഗരസഭ ഇൻഡസ്ട്രിയൽ ഓഫീസർ രാഹുൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president P P Abdul Latheef, working president P V Basheer, treasurer K T Suresh Babu, വനിതാ wing president E Preetha, treasurer Saraswathi, youth wing president Afsal, secretary Sulfikar, treasurer Noushad എന്നിവരും വിശിഷ്ടാതിഥികളായി. കുടുംബാംഗങ്ങളും മറ്റു സുഹൃത്തുക്കളും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president P P Abdul Latheef ആശംസ അർപ്പിച്ച് സംസാരിച്ചു.
ഒരു വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും വലിയ സ്വപ്നമാണ് അവർ അണിഞ്ഞൊരുങ്ങുക എന്നുള്ളത്, ഒരു വസ്ത്രസങ്കല്പം എന്നുള്ളത്. അതിനെല്ലാം ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമായിട്ടാണ് ഒറ്റപ്പാലം ഈസ്റ്റ് ഒറ്റപ്പാലത്ത് ഇവരുടെ രണ്ടാമത്തെ ശാഖയായിട്ടുള്ള വെഡ്ഡിങ്, അതായത് വിവാഹ വെഡ്ഡിങ് വസ്ത്രങ്ങളുടെ റെൻ്റലായിട്ട് ഇവർ ഇന്നു മുതൽ ഇവിടെ സംരംഭം കുറിച്ചിരിക്കുകയാണ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നുള്ള നിലക്ക്, ഞാനൊരു നാട്ടുകാരൻ എന്നുള്ള നിലക്കും ഇവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഈ അവസരത്തിൽ നേരുകയാണ്. ഇത് രണ്ടാമത്തെ ശാഖയാണ്. തുടർന്ന് ഇനി വിവിധ മേഖലകളിൽ ഒരുപാട് ശാഖകൾ വളർന്നു വരട്ടെ.
പടച്ച തമ്പുരാൻ എല്ലാ രീതിയിലുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കട്ടെ എന്നുള്ളതും, ഇവരുടെ കയ്യിലൂടെ തന്നെ ഇവിടുത്തെ വിവാഹിതരാവുന്ന ഒരുപാട് ആളുകൾക്ക് അവരുടെ സ്വപ്നങ്ങൾക്കനുസരിച്ചിട്ട് നല്ല രീതിയിലുള്ള വസ്ത്രങ്ങൾ റെന്റലായിട്ട് ധരിക്കുവാൻ വലിയൊരു അവസരമാണ് ഒറ്റപ്പാലത്തുകാർക്ക് സൃഷ്ടിച്ചിട്ടുള്ളത്. അതിന് ഒറ്റപ്പാലത്തുകാർക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും എല്ലാവിധ നന്ദിയും ഈ അവസരത്തിൽ അർപ്പിക്കുന്നു.
ഗ്രൂംസിന് മാത്രമായുള്ള റെന്റൽ വസ്ത്രങ്ങളുടെയും ഫുട്വെയറുകളുടെയും മികച്ച കളക്ഷനാണ് വെഡ് ഇന്നിന്റെ ഈസ്റ്റ് ഒറ്റപ്പാലത്തെ ആദ്യ ഔട്ട്ലെറ്റിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ബ്രൈഡലിന് മാത്രമായുള്ള ഫാഷൻ വസ്ത്രങ്ങളുടെയും ജ്വൽസിന്റെയും മികച്ച റെന്റൽ കളക്ഷൻ തന്നെയാണ് വെഡ് ഇൻ രണ്ടാമത്തെ ഔട്ട്ലെറ്റിലും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ബ്രൈഡുകളുടെ വിവിധ മോഡലുകളിലും സ്റ്റൈലുകളിലും ഉള്ള ലെഹങ്കകൾ, ഗൗണുകൾ, ജ്വൽസുകൾ, ബ്രൈഡൽ സ്റ്റിച്ചിങ്, സാരികൾ, കസ്റ്റമൈസേഷൻ തുടങ്ങിയവയാണ് വെഡിനിൽ ഉള്ളത്. Mughal design, Pakistani design, party wear ഗൗണുകൾ എന്നിവയുടെ മികച്ച കളക്ഷൻ തന്നെയാണ് പുതിയ ഔട്ട്ലെറ്റിൽ ഒരുക്കിയിരിക്കുന്നത്. A D jewels, Kundan model, traditional jewels, antique model മാലകളും കമ്മലുകളും വളകളും ഏറ്റവും ചെറിയ നിരക്കിൽ റെന്റലായി വെഡ് ഇന്നിൽ നിന്നും ലഭിക്കും. എണ്ണൂറ് മുതൽ പന്ത്രണ്ടായിരം രൂപ വരെ വില വരുന്ന വസ്ത്രങ്ങൾ വെഡ് ഇന്നിൽ ലഭ്യമാണ്. നവംബർ മാസം ബുക്ക് ചെയ്യുന്നവർക്ക് ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ഇരുപത് ശതമാനം ഓഫറും ലഭിക്കും. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നതായി സ്ഥാപന ഉടമകളായ അബ്ദുൾ സമദ്, നജ്മ എന്നിവർ പറഞ്ഞു.
വെഡിൻ എന്ന ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ രണ്ടാമത്തെ ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ ആയിരുന്നു ഇന്ന്. വളരെയധികം സന്തോഷമുണ്ട്.
ഇനി വരാൻ പോകുന്ന വധുവരന്മാർക്കുള്ള ഏറ്റവും നല്ല കളക്ഷൻസാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ആഹ് ഈ ഒരു ഷോപ്പ് എന്ന് പറയുന്നത് വെഡിങ് ഡ്രസ് റെന്റൽസിന്റെ ഷോപ്പാണ്. ഇത് ബ്രൈഡ്സിന് മാത്രമായിട്ട് ഒരുക്കിയിട്ടുള്ളതാണ്. ഡ്രസ്സ് മാത്രമല്ല, ജ്വൽസ് ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് മാച്ചിങ് ആയിട്ടുള്ള ഷോള്, എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും. ഇത് കൂടാതെ ഞങ്ങളുടെ ഫസ്റ്റ് സ്ഥാപനം വെഡിങ്, അത് ഗ്രൂംസിനായിട്ടുള്ള ഒരു ഷോപ്പാണ്. സ്യൂട്ട്സ്, അതുപോലെ ഷൂസുകൾ, ഷർട്ടൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. എല്ലാം നിങ്ങൾക്ക് റെന്റലെടുത്ത് നിങ്ങളുടെ കല്യാണ ദിവസം ഭംഗി ആ അതെ അടിപൊളിയാക്കിയിട്ട് നമുക്ക് ആ, ആഘോഷിക്കാൻ പറ്റും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കപ്പിൾസിന് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെഡ്ഡിങ് ഹബ്ബായിരിക്കും വെഡ്ഡിങ്. അതുപോലെ നെക്സ്റ്റ് നെക്സ്റ്റ് മന്തിൽ ഞങ്ങളുടെ അടുത്തൊരു ഔട്ട്ലെറ്റ്, അതെ, മൂന്നാമത്തെ ഒരു ഔട്ട്ലെറ്റ് കൊച്ചിയിൽ ഓപ്പൺ ആണ്, ആലുവ കമ്പനിപ്പടിയിൽ.
മൂന്നാമത്തെ ഔട്ട്ലെറ്റ്.
അപ്പോൾ എല്ലാവരെയും എല്ലാവരുടെയും സഹകരണവും എല്ലാ പ്രാർത്ഥനയും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം.
അനുഗ്രഹം.
നാളെ ഇതുവരെ എല്ലാവരും തന്ന സഹകരണത്തിനും ആ, സഹായത്തിനും എല്ലാത്തിനും നന്ദി.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.